ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് പീക്ക് ഡിസ്ട്രിക്റ്റിലേക്കാണ്. ഇവിടുന്ന് അത്യാവശ്യം ഒരു 1 അവർ ജേണി ഉണ്ട്, ഡ്രൈവ് ഉണ്ട്. എങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനറിയാണ്, ഗ്രീനറി ആണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ പോയി എക്സ്പ്ലോർ ചെയ്യാം.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം ഒരു മണിക്കൂർ എന്നാണ് ഗൂഗിളിൽ ഞാൻ ഇന്നലെ അടിച്ചു നോക്കിയപ്പോൾ കാണിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഒരു മണിക്കൂറെന്ന് പറഞ്ഞത്. പക്ഷേ ഏകദേശം ഒരു 2-2.5 മണിക്കൂറോളമുള്ള ഡ്രൈവ് ഉണ്ടായിരുന്നു. ഒത്തിരി ദൂരം ഉണ്ടായിരുന്നു യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ പീക്ക് ഡിസ്ട്രിക്റ്റിൽ തന്നെ കാണാൻ പല പല സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ പോയത് നാഷണൽ പാർക്കിലേക്കാണ് പോയത്. അതുപോലെ തന്നെ ഹോപ്പ് വാലി, പിന്നെ നമ്മൾ വാട്ടർഫോൾസ് ഉണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ പോയ സ്ഥലത്ത് ഈ പറഞ്ഞ പോലെ ഒത്തിരി ഒന്നും കാണാനില്ലായിരുന്നു. ഞങ്ങൾ ഗൂഗിളിലൊക്കെ നോക്കി പിക്ചേഴ്സൊക്കെ നോക്കി പോയവരോടൊക്കെ ചോദിച്ചപ്പോൾ അത്യാവശ്യം കാണാനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ ആഗ്രഹിച്ച ആ ഒരു വൈബ് കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഒത്തിരി ട്രാവൽ ചെയ്യേണ്ടിയും വന്നു. ഏതായാലും വേസ്റ്റ് ഡിസിഷൻ ആയിരുന്നു എന്ന് തോന്നിപ്പോയി പോയപ്പോൾ. പക്ഷേ എങ്കിലും നമുക്ക് വണ്ടിയിലിരുന്ന് ആസ്വദിക്കാൻ ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയുണ്ട്.
ഇറങ്ങുമ്പോഴേ മേടിക്കുന്ന കാര്യത്തെ കുറിച്ചുള്ളോടാ.
അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ മാത്രം കാര്യങ്ങളൊന്നും കാണാനുമില്ലായിരുന്നു.
ഗായ്സ് ഗായ്സ് ഗായ്സ്, ആട് ആട്.
അതുപോലെ തന്നെ
ബ്യൂട്ടിഫുൾ പ്ലേസ്. കുതിരയാണോ അത്?
നമ്മൾ വാഗമണിലും അതുപോലെ കൊടൈക്കനാലിലൊക്കെ പോകുന്ന ഒരു രീതിയിലുള്ള സ്ഥലങ്ങളായിരുന്നു.
അല്ലടാ, കുതിരയല്ലടാ.
ശരിക്കും പറഞ്ഞ ഒരു ചുരം പോലെയുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നു അവിടെ ചെന്നപ്പം.
ഇവിടെ ഇന്ത്യയിലോട്ട് പോയി എത്ര ദൂരം എടുക്കും?
ആദ്യം കുറേ സ്ഥലത്ത് ഇപ്പം കണ്ടില്ലേ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിജനമായിട്ടുള്ള സ്ഥലങ്ങളാണ്.
ഇത് വെച്ച് പിടിച്ചാലോ? ഫോറസ്റ്റ് കൂടെ പോണ പോലെ ഉണ്ടല്ലോ. അച്ഛേ, ഒന്നാങ്ങ് പിടിച്ചാ.
അതുപോലെ തന്നെ മരങ്ങളോ ചെടികളോ ഒന്നുമില്ല. കുറച്ച് ശരിക്കും ഒരു മരുഭൂമി പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഒത്തിരി പേര് അവിടെ കാണാനും ഒക്കെ പോകുന്നുണ്ട്. പിന്നെ കുറച്ച് അഡ്വഞ്ചറസ് ട്രിപ്പ് ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ബെസ്റ്റ് പ്ലേസ് തന്നെയാണ് ഇത്. പിന്നെ നമ്മളങ്ങനെ ഒത്തിരി നടക്കാനോ അങ്ങനെ അഡ്വഞ്ചറസ് ട്രിപ്പൊന്നും ആഗ്രഹിക്കാതെ പോയത് കൊണ്ടായിരിക്കും നമ്മൾ ആഗ്രഹിച്ച ആ ഒരു വൈബ് നമുക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ അത് മാത്രമല്ല, ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിൻഡി ആയിരുന്നു.
രസമുണ്ടല്ലോ സ്ഥലം കാണാൻ. നമ്മൾ ഗുണ കേവിലെത്തിയിരിക്കുന്നു. അതാണ് ഗുണ കേവ്. ഗുണ കേവ് അല്ല, ഗുണ കേവ്.
അതുകൊണ്ട് തന്നെ മരങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് കാറ്റ് നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു.
ഗുണ അല്ല,
ഈവൻ നമ്മൾ നടന്നു പോകുമ്പോൾ തന്നെ നമ്മളെ പിടിച്ചൊലയ്ക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. അത്രയ്ക്ക് ഭയങ്കര കാറ്റായിരുന്നു. അതും നമുക്കൊരു ബാഡായിട്ട് തോന്നി. കാരണം നമുക്കൊന്ന് പുറത്തുകൂടി ഇറങ്ങി ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ആ കാറ്റ് കാരണം നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ടൊരു എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു.
നല്ല രസമുണ്ട്.
തരുമായിരുന്നോ? അവന്റെ താറാവ് താറാവ് താറാവ്.
എന്ത്? എന്നാടാ, എനിക്ക് കുഴപ്പമില്ല. ഞാൻ നിന്നെ പോലെ അല്ലല്ലോ, ഞാൻ ഭയങ്കര തണുപ്പാണോടാ?
അല്ല, അയ്യോ എന്റെ അമ്മേ, ഈസി -ഡിഗ്രി. അപ്പുറത്തോട്ട് ഓടി, ഇങ്ങോട്ടോ. അവർക്ക് പോണം. ഞാൻ അങ്ങോട്ട് കയറി.
സുഭാഷേ, സുഭാഷേ.
എടി നിന്റെ ഒച്ച.
അങ്ങനെ കുറേ ഡ്രൈവ് ചെയ്തിട്ടും കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ഏകദേശം ഇതുപോലെ തന്നെയാണെന്ന് മനസ്സിലായപ്പം ഞങ്ങൾ തിരിച്ചു പോരാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. പക്ഷെ കാണുന്ന സ്ഥലമൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷെ അങ്ങനെ സ്പെഷ്യലായിട്ട് കാണാൻ മാത്രം ഒന്നുമില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാം ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, ഭയങ്കര ഗ്രീനറിയാണ്, ഒക്കെ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു. പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ വരുന്ന വഴി ബ്ലോക്കാക്കി. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഒത്തിരി കൂടുതൽ ഡ്രൈവ് ചെയ്യേണ്ടി വന്നു. അതുമാത്രമല്ല ഭയങ്കര അഡ്വഞ്ചറസ് ട്രിപ്പായി മാറിയത്. കാരണം ഒട്ടും സ്പേസ് ഇല്ലാത്തൊരു വഴി കൂടിയാണ് നമ്മൾ വണ്ടി ഓടിക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ടെൻഷനായിരുന്നു. ഒരു സൈഡിലേക്ക് കൊക്ക പോലെയുള്ള സ്ഥലങ്ങളും മറ്റേ സ്ഥലം ഓപ്പോസിറ്റ് സൈഡ് മലയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്തു. കുറച്ചല്ല, കുറച്ചധികം സ്ട്രഗിൾ ചെയ്താണ് നമ്മൾ മെയിൻ റോഡിലെത്തിയത്. കാരണം അവിടെ എന്തോ ആക്സിഡൻറ്റ് നടന്നിട്ട് എയർ ആംബുലൻസും അങ്ങനെ ആംബുലൻസും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വണ്ടിയും മുമ്പോട്ട് കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ ദൂരം ഡ്രൈവ് ചെയ്യേണ്ടി വന്നു. അത് ഹെയർ പിൻ വളവുകളായിരുന്നു. നമ്മൾ ഒത്തിരി കൂടുതൽ വളഞ്ഞു ചുറ്റി വന്നതുകൊണ്ട് തന്നെ എല്ലാവരും മടുത്തു. എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊരു സർവീസ് സെൻറ്ററിൽ കയറി നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു, അവിടെ നിന്ന് തന്നെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.